രതീഷ് ചേട്ടാ, കഴിഞ്ഞ ദിവസമല്ലേ നിങ്ങൾ യു എ ഇയിലെത്തിയ? എന്തെങ്കിലും തടസ്സങ്ങൾ എയർപോർട്ടിലുണ്ടായിരുന്നോ?
തടസ്സങ്ങൾ നമ്മുടെ കൊച്ചി എയർപോർട്ടിൽ കയറുമ്പോൾ തൊട്ട് കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് ചോദിക്കുന്നത്. നമ്മുടെ ഈ യു എ ഇയിലെ താമസം എങ്ങനെയാണ്, അതുകൂടാതെ റിട്ടേൺ ടിക്കറ്റ്, പിന്നെ ഇവിടുത്തെ ഒരു ഫൈവ് തൗസൻഡ് ദിറംസിൻ്റെ എമൗണ്ട്, അതായത് ഇന്ത്യൻ കറൻസി വരുമ്പം വൺ പോയിൻറ്റ് ത്രീ ലാക്സിൻ്റെ അടുത്ത് വരും. മേജറായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പി എൻ ആർ നമ്പർ വെച്ചിട്ടാണ് നമ്മുടെ ടിക്കറ്റ് പരിശോധിക്കുന്നത്, അതായത് നമ്മുടെ റിട്ടേൺ ടിക്കറ്റ് പരിശോധിക്കുന്നത്. ആ പി എൻ ആർ നമ്പർ വെച്ചിട്ടാണ് അവർ ക്രോസ് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ പഴയ പോലെ ഡമ്മി ടിക്കറ്റുകളൊന്നും ഇപ്പോൾ നടപടിയാകില്ല. രണ്ടാമത്തെ ഇതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അക്കോമഡേഷൻ. അക്കോമഡേഷൻ വന്നിട്ട് ഹോട്ടലിലാണ് അവർ മേജറായിട്ട് ചോദിക്കുന്നത്. അല്ലെങ്കിൽ രണ്ടാമത് അവർ പറയുന്നുണ്ട് ബ്ലഡ് റിലേഷനിൽപ്പെട്ട ഇതാണെങ്കിൽ കുഴപ്പമില്ല, അക്കോമഡേഷൻ അക്സെപ്റ്റ് ചെയ്യും അവർ. മൂന്നാമതായിട്ട് ചോദിക്കുന്നത് എമൗണ്ടാണ്. അതായത് ഫൈവ് തൗസൻഡ് ദിറംസ്, അതായത് വൺ പോയിൻറ്റ് ത്രീ ലാക്സ് ആണ് വരുന്നത് ആ എമൗണ്ട്. അത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടാകണം. അത് അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടി വരും. ആ ബാങ്ക് ആപ്പ് ഓപ്പൺ ചെയ്തിട്ടാണെങ്കിലും അവർ അത് ചോദിക്കുന്നുണ്ട്. ഇതാണ് ഇത് മൂന്നെണ്ണമാണ് എന്നോട് പ്രധാനമായിട്ട് അവർ ചോദിച്ചത്. മറ്റാൾക്കാരോട് പലതും വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ സംസാ ചോദിച്ചു എന്നാണ് ഞാൻ അറിഞ്ഞത്. ബട്ട് എന്നോട് സംസാരിച്ചത് ഈ മൂന്ന് കാര്യങ്ങളാണ് മേജറായിട്ട് അവർ ചോദിച്ചത്.
ടൂറിസ്റ്റ് വിസയിൽ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നിന്ന് യു എ ഇയിലേക്ക് പുറപ്പെട്ട ഒരു വ്യക്തിയുടെ അനുഭവമാണിത്. ഇത്തരത്തിൽ നാട്ടിലെ വിമാനത്താവളങ്ങളിലും കർശന പരിശോധനകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുപ്പത് ദിവസം മുതൽ അറുപത് ദിവസത്തേക്കാണ് U A E tourist visa അനുവദിക്കുന്നത്. ഇത്രയും കാലം യു എ ഇയിൽ താമസിക്കാനുള്ള താമസരേഖ നമ്മൾ കാണിച്ചിരിക്കണം. ഹോട്ടൽ ബുക്കിങ്ങോ അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡ് റിലേഷൻ ആണെങ്കിൽ അവരുടെ കൂടെ താമസിക്കാനുള്ള രേഖയോ നമ്മൾ അവിടെ കാണിച്ചിരിക്കണം. കൂടാതെ മുപ്പത് ദിവസം അല്ലെങ്കിൽ അറുപത് ദിവസത്തിന് ശേഷം നമ്മൾ തിരികെ പോകാനുള്ള റിട്ടേൺ ടിക്കറ്റ് നിർബന്ധമായും കാണിച്ചിരിക്കണം. അതിൻ്റെ പി എൻ ആർ നമ്പർ വരെ ചെക്ക് ചെയ്ത് വെരിഫിക്കേഷൻ പൂർത്തിയായതിനു ശേഷം മാത്രമാണ് നമ്മുടെ യാത്ര ഇപ്പോൾ തുടരാൻ അനുവദിക്കുന്നത്. മാത്രമല്ല, ഇത്രയും ദിവസം യു എ ഇയിൽ താമസിക്കാൻ ആവശ്യമായ പണം നമ്മൾ നമ്മുടെ അക്കൗണ്ടിലോ മറ്റോ കാണിച്ചിരിക്കണം. ഏകദേശം അയ്യായിരം ദിർഹം അല്ലെങ്കിൽ ഇന്ത്യൻ രൂപയിൽ ഒന്ന് ദശാംശം മൂന്ന് ലക്ഷം രൂപ നമ്മൾ കാണിച്ചിരിക്കണം. ഇവയ്ക്കെല്ലാം പുറമെ ഇൻഷുറൻസും മറ്റു പലരോടും ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ ചില രാജ്യക്കാർക്ക് അവരുടെ രാജ്യം അനുവദിച്ച ഏതെങ്കിലും ഐഡന്റിറ്റി കാർഡും കാണിക്കേണ്ടതായും വരുന്നുണ്ട്. ഈ നിയമങ്ങളെല്ലാം ഓൾറെഡി ഉള്ളത് തന്നെയാണ്. പരിശോധനകൾ കർശനമാക്കിയെന്ന് മാത്രം. അതോടെ വിമാന കമ്പനികളും അവരുടെ നിബന്ധനകളെല്ലാം കർശനമായി പാലിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.